തീവ്രവാദികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കൂ, അങ്ങനെ വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ തീവ്രവാദം ഈ ലോകത്തു നിന്നും ഇല്ലാതാകുമല്ലോ എന്നുള്ളതാണ് ഡൽഹി ബോംബ് ബ്ലാസ്റ്റിന് ശേഷം ഇസ്ലാമിക മതമൗലികവാദികൾ പറയുന്നത്. അതായത് തീവ്രവാദികൾക്ക് നിങ്ങൾ പ്രധാനമായും വിദ്യാഭ്യാസം കൊടുക്കൂ. വിദ്യാഭ്യാസം അറിവാണ്. ഈ അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ തീവ്രവാദികൾ അതായത് അവരിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ മേഖലയിൽ നിന്ന് തിരിച്ചു വരും എന്നാണ് ഇവർ പറയുന്നത്. എത്ര ഇല്ലോജിക്കലായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് എന്ന് ആലോചിക്കണം. നിങ്ങളൊരു തീവ്രവാദിയെ അറിവ് കൊടുത്തു കഴിഞ്ഞാൽ, അവനെ ഒരു ഡ്രൈവറാക്കി കഴിഞ്ഞാൽ അവൻ ആൾക്കാർക്കിടയിൽ വണ്ടി ഇടിച്ച് കയറ്റും. ഒരു ഡോക്ടറാക്കി കഴിഞ്ഞാൽ അവൻ മാരകമായിട്ടുള്ള വിഷം ഉണ്ടാക്കി ഹിന്ദുക്കളുടെ പ്രസാദത്തിൽ വിളമ്പുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അവനെ നിങ്ങളൊരു സയൻറ്റിസ്റ്റായി ആക്കി കഴിഞ്ഞാൽ അവൻ മറ്റ് മതസ്ഥരുടെ തലയ്ക്കുമേലിടാനുള്ള അണുബോംബ് കണ്ടുപിടിക്കും. ഇതാണ് തീവ്രവാദി. അതായത് വിദ്യാഭ്യാസം ഒരു തീവ്രവാദിക്ക് കൊടുത്താൽ അവനൊരു വിദ്യാഭ്യാസമുള്ള തീവ്രവാദിയായി പരിണമിക്കും എന്നുള്ളതല്ലാതെ അതിൽ വേറൊന്നും തന്നെ ചെയ്യാനില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പോഴിതാ 2020 ഡൽഹി കലാപത്തിൻ്റെ മുഖ്യ സൂത്രധാരന്മാരായിട്ടുള്ള ഉമർ ഖാലിദ്, സർജീൽ ഇമാം എന്നിവരുമായി പ്രതികൾക്ക് ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഡൽഹി പോലീസ് ഇതിനെതിരെ വാദങ്ങൾ ഉന്നയിച്ചു. സർജീൽ ഇമാമിൻ്റെയും ഉമർ ഖാലിദിൻ്റെയും പ്രസംഗങ്ങളുടെ വീഡിയോകൾ ഡൽഹി പോലീസ് സുപ്രീം കോടതിയിൽ കാണിക്കുകയും ഇവ സാധാരണ പ്രസംഗങ്ങളല്ലെന്നും ആളുകളെ വിഘടനവാദത്തിന് പ്രേരിപ്പിക്കുകയാണെന്നും വാദിച്ചു. 2020 ഡൽഹിയിൽ നടന്ന കലാപത്തിന്റെ കേസ് കീഴ്ക്കോടതിയിൽ പുരോഗമിക്കുകയാണ്. കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഉൾപ്പെടെയുള്ള പ്രതികൾ 2020 മുതൽ ജയിലിലാണ്. കേസിൽ പരിഹാരമായില്ലെങ്കിലും ഇത്രയും കാലം ജയിലിൽ അടയ്ക്കപ്പെട്ടതിന്റെ പേരിൽ പ്രതികൾ സുപ്രീം കോടതിയിൽ ജാമ്യത്തിനായി അപേക്ഷിച്ചിരിക്കുകയാണ്. ഡൽഹി കലാപത്തിലെ പ്രതികളിൽ ഹർജീൽ ഇമാം, ഉമർ ഖാലിദ്, മിറാൻ ഹൈദർ, ഗർഫിഷ ഫാത്തിമ, മുഹമ്മദ് സലീം ഖാൻ, ഷബാദ് അഹമ്മദ്, ഷിഫ ഉർ റഹ്മാൻ എന്നിവർക്കെതിരെ ജാമ്യം അനുവദിക്കണമെന്ന് പ്രതിയുടെ അഭിഭാഷകൻ വാദിച്ചു. ഡൽഹി പോലീസ് ഇതിന് മറുപടി നൽകിയിരിക്കുകയാണ്. ഡൽഹി പോലീസിന് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിച്ച additional solicitor general SP Raju അടുത്തിടെ നടന്ന ഡൽഹി സ്ഫോടനങ്ങൾ സാധാരണ ഭീകരരെക്കാൾ അപകടകാരികളാണെന്ന് തെളിയിച്ചതായി കോടതി അറിയിച്ചു. സ്ഫോടനം നടത്താൻ ഡോക്ടർമാർ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞ SV Raju Sharjeel ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണെന്നും അയാൾ മനഃപൂർവ്വം ആക്രമണത്തിന് പ്രേരിപ്പിച്ചതാണെന്നും പറഞ്ഞു. ഷർജീൽ ഇമാമിന്റെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ ഡൽഹി പോലീസ് സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. അതിൽ ഷർജീൽ കോടതിയെ അദ്ദേഹത്തിന്റെ ചെറിയ ഓർമ്മകൾ ഓർമ്മിപ്പിക്കുമെന്ന് പറയുന്നു. അതിനു പുറമെ ഷർജീൽ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്ന പ്രസ്താവനകളും നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. വിദ്യാഭ്യാസമുള്ള തീവ്രവാദികൾ സാധാരണ തീവ്രവാദികളെക്കാൾ അപകടകാരികളാണെന്നാണ് ഡൽഹി പോലീസ് സുപ്രീം കോടതിയിൽ പ്രധാനമായി വാദിച്ചിരിക്കുന്നത്. അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു തീവ്രവാദിക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ അവൻ വിദ്യാഭ്യാസമുള്ള ഒരു തീവ്രവാദിയായി മാറുമെന്നുള്ളതല്ല, അതിൽ മറ്റൊന്നും ചെയ്യാനില്ല. News desk news India Malayalam.